ഏറെ ബഹുമാനപ്പെട്ട ഇന്നത്തെ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന ഏറെ പ്രിയങ്കരിയായ മിനർവ മോഹൻ അവറുകൾ, മിക്സി യൂണിയന്റെ ബഹുമാനായ ചെയർമാൻ സുരേഷ് ഇട്ടിക്കുന്നേൽ അവറുകൾ, ആദരണീയനായ കൺവീനർ ഉല്ലാസ് മലയിൽ അവറുകൾ, എന്ന മറ്റ് പ്രമുഖരെ, സദസ്സിലിരിക്കുന്ന പ്രിയ ശ്രീനാരായണരെ, മിനിച്ചി യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതി അംഗവും വനിതാ സംഘവും ചേർന്നെടുത്ത ഒരു തീരുമാനപ്രകാരമാണ് ശക്തിയം സ്ത്രീശക്തി ശ്രീശക്തി എന്ന ഈ ഒരു പ്രോഗ്രാം നമ്മൾ ആസൂത്രണം ചെയ്തത്. 49 ശാഖകളെ നാലായി തിരിച്ചുകൊണ്ട് നാല് മേഖലാ സമ്മേളനങ്ങളാണ് നമ്മൾ ആസൂത്രണം ചെയ്തത്. അതിൽ മൂന്ന് മേഖലാ സമ്മേളനവും, ആദ്യത്തേത് കടപ്പൂർ വെച്ചും രണ്ടാമത് മീനച്ചിൽ ഇവിടെ വന്നതിലും ഏവർക്കും ആദ്യമേ തന്നെ നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം തന്നെ ഇവിടെ ഇന്നിപ്പോൾ മുഖ്യപ്രഭാഷകനും മറ്റ് എല്ലാവരും ഇതിനെക്കുറിച്ച് കാര്യഗൗരവമായി സംസാരിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്നത് ആയതിനാൽ ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന നിങ്ങൾക്കൊക്കെ പ്രിയങ്കരിയായ, നമുക്കൊക്കെ പ്രിയങ്കരിയായ മിനർവ മോഹൻ അവർ. മിനർവ ചേച്ചിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് തവണ പഞ്ചായത്ത് പ്രസിഡന്റായും മറ്റ് ഒരുപാട് മേഖലകളിൽ പലതരത്തിലുള്ള സ്ഥാനങ്ങൾ വഹിച്ച് ഏറ്റവും